മിനി കൂപ്പർ ഇപ്പോൾ വെള്ളം കയറി, എഞ്ചിനിൽ വെള്ളം കയറി ഓഫായിരിക്കുകയാണ്. നടു റോട്ടിലാണ് വണ്ടി ഓഫായിരിക്കുന്നത്. ഇടത്തു ഭാഗത്തും വലത്തു ഭാഗത്തൂടെയും മറ്റ് വാഹനങ്ങൾക്ക് പോകുന്നതിന് എത്രത്തോളം ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് കാണാൻ പറ്റും. അത് മയൂർ വിഹാർ ഫേസ് ടൂവിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇന്ന് നമ്മളുടെ യാത്രയും ആകെ അലങ്കോലമാവുകയാണ് ചെയ്തത്. യാത്ര പലയിടങ്ങളിലും മരം പൊട്ടി വീണു. അതുകൊണ്ട് ആ റൂട്ട് എടുക്കാൻ പറ്റാതെ മറ്റു റൂട്ടുകൾ എടുത്തു. ആ സമയത്ത് അവിടെ ആകട്ടെ വെള്ളക്കെട്ട്. അതുകൊണ്ട് നമ്മളും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിരുന്നു രാവിലെ മുതലത്തെ ഒരു സാഹചര്യം. ഏതായാലും ദില്ലിയിലെ പൊതു ചിത്രം ഈ കാണുന്നതിന്റെ ഈ കാണുന്നത് തന്നെയാണ്. പല ഇടങ്ങളിലും ഈ രീതിയിൽ വലിയ വെള്ളക്കെട്ട്, അത് വലിയ ഗതാഗത തടസ്സങ്ങൾക്ക് വഴിയൊരുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ I T O അവിടെ വലിയ ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. വേനൽ മഴയല്ല എന്നതാണ് I M D വ്യക്തമാക്കുന്നത്. ഇനിയുള്ള ഒരു ആഴ്ചക്കാലം ശക്തമായ മഴയുണ്ടാകും, മൺസൂൺ മഴയുണ്ടാകും എന്നതാണ് ഈ ഘട്ടത്തിൽ I M D വ്യക്തമാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ ഈ രീതിയിൽ തന്നെ മഴയുണ്ടാകും എന്നതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇന്നലെയും മഴയുണ്ടായിരുന്നു, പക്ഷേ അത്ര ഒരു തീവ്രമായ അവസ്ഥയിലേക്ക് മാറിയിരുന്നില്ല. ഇന്നാണ് ഇത് ജനജീവിതത്തെ ബാധിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഓഫീസ് സമയം ഒക്കെ ആകുന്നതേ ഉള്ളൂ. ഓഫീസ് സമയം ഒക്കെ ആകുമ്പോൾ കൂടുതൽ വാഹനങ്ങൾ നിരത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ മഴ വീണ്ടും ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ഇന്ന് ദില്ലിയിലെ ആളുകളുടെ ഓഫീസ്, അതുപോലെ തന്നെ നിത്യജീവിതം ആകെ അലങ്കോലമാകുമെന്നുള്ള കാര്യത്തിൽ